ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ മോനെ കാണിക്കാൻ വേണ്ടി വന്നതേണി. അപ്പം മോനെ കാണിച്ച്, അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഓനെ അഡ്മിറ്റ് ചെയ്തിട്ടോ. എന്താണ് ഓനെ കാണിക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടുന്ന് അഡ്മിറ്റ് എഴുതി നമ്മൾ മേലെ കോളേജിലേക്ക് പോവാട്ടോ. മേലെ കോളേജ് വാർഡ് നാൽപ്പത്തെട്ടിലേക്കാണ് അഡ്മിറ്റ് ആക്കിയത്. ഞങ്ങളങ്ങനെ മേലോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് വാർഡിൽ ഇനി പോയിട്ട് കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാണ്ട് ഒക്കെ എഴുതി തന്നിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ ഒരു മരുന്ന് കയറ്റാണ്ട് എന്നാണ് പറഞ്ഞത് ഡോക്ടർ. അങ്ങനെ ഞങ്ങൾ വാർഡിലേക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തുക കേട്ടോ. എന്താ ഞങ്ങൾക്ക് അഡ്മിറ്റിൻ്റെ കടലാസും കാര്യങ്ങളൊക്കെ കിട്ടി. മോന് ഫുള്ള് ഹാപ്പി, അവന് അങ്ങനത്തെ വിഷയം കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞങ്ങളിങ്ങനെ വാർഡിലിങ്ങനെ ഇങ്ങനെ പോയോണ്ടിരിക്കുക. അതുപോലെ ഇങ്ങനെ കൗണ്ട് കുറയുക, അതാണ് പ്രശ്നം. അത് എത്രയായിട്ടും ഇങ്ങോട്ട് കൂടണില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി നമ്മളിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വാർഡിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ലിഫ്റ്റിൽ കയറാൻ വേണ്ടി നിൽക്കുക കേട്ടോ. മൂന്നാമത്തെ നിലയിലാണ്. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഓന് ഓനൊരു ക്ഷീണം കേട്ടോ. അഡ്മിറ്റ് എന്ന് പറയുമ്പോൾ ഒരു ടെൻഷനാണ് ഓന്. അതുവരെ ഭയങ്കര ഹാപ്പിയാണ്. അഡ്മിറ്റ് എന്ന് പറയാൻ പറ്റൂല, പോയി കാണിച്ച് പോരുന്നോണ്ട് അവനൊരു പ്രശ്നമില്ല. അങ്ങനെ പോയി ഞങ്ങൾ ബ്ലഡ് എടുത്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി അത് അവിടെ കൊണ്ടുപോയി. പിന്നെ ഇനി നമുക്ക് ഒരു കുറച്ച് നേരം നമുക്ക് ഓട്ടം തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. നമുക്ക് ഇൻഷൂർ റെഡിയാക്കാണ്ട്. അപ്പം നമ്മളൊന്നും നമ്മൾ അഡ്മിറ്റ് എന്നുള്ള പ്രതീക്ഷിച്ച് എന്നാലും നമ്മൾ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നില്ല. അതൊക്കെ ഇനി എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കാക്ക പോയിട്ടുണ്ട്. അപ്പോൾ വാർഡിൽ പോയേക്കുമ്പോൾ വാർഡിൽ ഫുള്ളാണ് ബെഡ്. അപ്പോൾ മരുന്ന് കയറ്റുന്ന സമയത്ത് ബെഡുമ്മ തന്നെ വേണം. പിന്നെ അങ്ങനത്തെ ഒരു വാർഡാണല്ലോ, നമ്മൾ വാർഡിൽ കയറി തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ്, അവിടെയുള്ള സിസ്റ്റർ പറഞ്ഞ് നമ്മളോട് ഇപ്പം രണ്ട് മൂന്ന് പേഷ്യൻ്റ് പോകുമല്ലോ, മരുന്ന് കയറ്റി കഴിഞ്ഞിട്ട് ഓൽക്ക് പോകും, അപ്പം നമുക്ക് ബെഡിലേക്ക് കയറാമെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ അവിടെ പുറത്ത്. അപ്പം സിസ്റ്റർ പറഞ്ഞ് പുറത്തിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ നമ്മളെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതൊക്കെ കൊടുക്കും ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുള്ളതൊക്കെ കൊടുത്ത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. മോൻ പറഞ്ഞ് കുറച്ച് നേരം ഇവിടെ ഇരിക്കുക അമ്മച്ചി, എന്നിട്ട് നമുക്ക് വാർഡിൽ പോയാൽ പിന്നെ പുറത്തേക്ക് ആക്കൂലല്ലോ എന്നും പറഞ്ഞാട്ടെ. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം പറയാം. അപ്പം ഞാൻ ഓരോ ഫയലും കാര്യങ്ങളും എൻ്റെ തന്നെ റെഡിയാക്കി വെക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ എന്താ ഇങ്ങനത്തെ ഒരു സംഗതി ഉണ്ട് കേട്ടോ. നമുക്ക് പുറത്തേക്ക് പോയിട്ടൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല, ഒക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് ഫോണിൽ ഗൂഗിൾ പേയിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അങ്ങനെ വെള്ളവും ലേസും ഒക്കെ ആയിട്ട് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഞങ്ങളതിങ്ങനെ നോക്കിക്ക, സിസ്റ്റർമാരിങ്ങനെ ഓരോന്ന് എടുക്കുന്നുണ്ട്, ഞങ്ങളങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് എങ്ങനെയാണ് അത് എടുക്കണേന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മളിവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിന്, ആ റിസൾട്ട് ഇപ്പം കിട്ടുമെന്ന് പറഞ്ഞ് അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. റിസൾട്ടിലൊന്നും കുഴപ്പമില്ലാതെ എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തട്ടോ. പുതിയ വീഡിയോ ആയിട്ട് പിന്നേക്കും വരാം. അതുവരേക്കും ബായ്.